ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് പി എസ് സിയുടെ ഇനി വരാൻ പോകുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മുപ്പത് കറണ്ട് അഫയേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാം തന്നെ വളരെ എളുപ്പവും അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ചന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനം. ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം ഏതാണ്? L V M three M four. L V M three M four ആണ് ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ കേരള പോലീസ് രൂപീകരിച്ച പദ്ധതി യോദ്ധാവ്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവൽ ബാല്യകാലസഖി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവലാണ് ബാല്യകാലസഖി. അപ്പോൾ ചന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനമാണ് L V M three M four. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവലാണ് ബാല്യകാലസഖി. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി മാതൃജ്യോതി. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. ഇന്ത്യയുടെ അമ്പത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഇന്ത്യയുടെ അമ്പത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് സഞ്ജീവ് ഖന്ന. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസ് വേദി വിക്ടോറിയ, ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദിയാണ് ഓസ്ട്രേലിയയിലെ വിക്ടോറിയ. അപ്പോൾ ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. ഇന്ത്യയുടെ അമ്പത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് സഞ്ജീവ് ഖന്ന. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി ഓസ്ട്രേലിയയിലെ വിക്ടോറിയ. നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച ആദ്യ ഇന്ത്യൻ താരം സുനിൽ ഛേത്രി. നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച ആദ്യ ഇന്ത്യൻ താരമാണ് സുനിൽ ഛേത്രി.
സിയാച്ചിൻ സന്ദർശിക്കുന്ന എത്രാമത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് ദ്രൗപദി മുർമു? മൂന്നാമത്തെ. സിയാച്ചിൻ സന്ദർശിക്കുന്ന എത്രാമത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് ദ്രൗപദി മുർമു? മൂന്നാമത്തെ Indian president. Kerala State Sports കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? യു ഷറഫ് അലി. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? യു ഷറഫ് അലി. അപ്പോൾ നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച ആദ്യ ഇന്ത്യൻ താരമാണ് സുനിൽ ഛേത്രി. സിയാച്ചിൻ സന്ദർശിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് ദ്രൗപദി മുർമു. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് യു ഷറഫ് അലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കൂടിയ രാജ്യം? ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കൂടിയ രാജ്യമാണ് ഫിൻലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം അഫ്ഗാനിസ്ഥാൻ, നൂറ്റി നാൽപ്പത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാൻ, നൂറ്റി നാൽപ്പത്തി മൂന്നാമത് സ്ഥാനമാണ് അഫ്ഗാനിസ്ഥാന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കൂടിയ രാജ്യം ഫിൻലൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാൻ, നൂറ്റി നാൽപ്പത്തി മൂന്നാം സ്ഥാനം. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ത് അന്താരാഷ്ട്ര വർഷമായാണ് പ്രഖ്യാപിച്ചത്? ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി, അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ത് അന്താരാഷ്ട്ര വർഷമായാണ് പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി, അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി? അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമൃതം ആരോഗ്യം. പാരീസ് ഒളിമ്പിക്സിന് പിന്നാലെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിരമിച്ച മലയാളി ഹോക്കി താരം? P R Sreejesh. Paris ഒളിമ്പിക്സിനു പിന്നാലെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിരമിച്ച മലയാളി ഹോക്കി താരമാണ് പി ആർ ശ്രീജേഷ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ത് അന്താരാഷ്ട്ര വർഷമായാണ് പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചാൽ ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി, അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമൃതം ആരോഗ്യം. പാരീസ് ഒളിമ്പിക്സിന് പിന്നാലെ രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നും വിരമിച്ച മലയാളി ഹോക്കി താരമാണ് പി ആർ ശ്രീജേഷ്.
ഔദ്യോഗിക വൃക്ഷവും ചെടിയും പക്ഷിയും ജന്തുവുമുള്ള രാജ്യത്തെ ആദ്യ ജില്ല? കാസർഗോഡ്. ഔദ്യോഗിക വൃക്ഷവും ചെടിയും പക്ഷിയും ജന്തുവുമുള്ള രാജ്യത്തെ ആദ്യ ജില്ലയാണ് കാസർഗോഡ്. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തി അഞ്ച്. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദി? അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദിയാണ് അമേരിക്ക. അപ്പോൾ ഔദ്യോഗിക വൃക്ഷവും ചെടിയും പക്ഷിയും ജന്തുവുമുള്ള രാജ്യത്തെ ആദ്യ ജില്ലയാണ് കാസർഗോഡ്. ലോക ഫുട്ബോൾ ദിനമാണ് മെയ് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് വേദിയാണ് അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത്? മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് വേദിയായത് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് വേദിയായത് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമാണ് തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് വേദിയായത് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. ഇന്ത്യയുടെ നിലവിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ജയപ്രകാശ് നദ്ദ. ഇന്ത്യയുടെ നിലവിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് ജയപ്രകാശ് നദ്ദ. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഏത് സംസ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. ഏത് സംസ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്. അപ്പോൾ ഇന്ത്യയുടെ നിലവിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് ജയപ്രകാശ് നദ്ദ. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ക്രിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഏത് സംസ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഉഷ്ണതരംഗം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്? തമിഴ്നാട്.
മലയാളി കായിക താരം അപർണ ബാലൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിൻ്റൺ. മലയാളി കായിക താരം അപർണ ബാലൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിൻ്റൺ. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിയുടെ വേദി? ബ്രിട്ടൻ. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിയുടെ വേദിയാണ് ബ്രിട്ടൻ. പക്ഷിപ്പനിയിൽ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം? മെക്സിക്കോ. പക്ഷിപ്പനിയിൽ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് മെക്സിക്കോ. അപ്പോൾ മലയാളി കായിക താരം അപർണ ബാലൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിൻ്റൺ. ലോകത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടിയുടെ വേദി ബ്രിട്ടൻ. പക്ഷിപ്പനിയിൽ ആദ്യ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം മെക്സിക്കോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മുപ്പത് ക്വസ്റ്റ്യൻസ്. എല്ലാവരും ഇപ്പം തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.